ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കഴിക്കും കേട്ടോ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു രണ്ട് കപ്പ് അളവിൽ നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ നേരത്തേക്കൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ ഗോതമ്പ് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ടൊന്ന് വാർത്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നുമില്ലാതെ ഒന്ന് വാർന്ന് കിട്ടുന്നവരെ കുറച്ച് നേരം വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ടച്ച് ശർക്കരനെ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ശർക്കരപ്പാനിയാക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഞാനിതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മളെ ഗോതമ്പിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇതുപോലെ ഒന്ന് വേറിട്ട് വന്ന് കിട്ടി തുടങ്ങും കേട്ടോ. നമുക്കിതിനെ കുറച്ച് നേരം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നൊരു സൗണ്ട് വരുന്ന ടൈമിൽ ഇത് അത്യാവശ്യം ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ടാവും. പകുതിയോളം വെന്ത് പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ തിളപ്പിച്ചെടുത്ത വെള്ളത്തിൽ നിന്ന് പകുതി വെള്ളം കേട്ടോ, ഏകദേശം ഒരു ഗ്ലാസ് അളവിൽ ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടേത് ഗോതമ്പ് കുറച്ചും കൂടി ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തൊട്ട് നോക്കിയിട്ട് വെന്തോന്ന് ഉറപ്പ് വരുത്തുന്നവരെ ഇതൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം അടുപ്പിലേക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂണ് നെയ്യും അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ചധികം പൊട്ടുകടല ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊട്ടുകടലൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതൊന്ന് റെഡിയാവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ.
മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കിട്ടിയ സമയത്ത് നമുക്കിതിലേക്ക് ഒരു മൂടി തേങ്ങ ചിരവിയത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തേങ്ങനെ ഇതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരുന്നവരെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ അത്യാവശ്യം നല്ലോണം ഒന്ന് വറുത്ത് കിട്ടിയ ടൈമിൽ നമുക്കിതിലേക്ക് നേരത്തെ നമ്മളെടുത്ത് ഉരുക്കിയെടുത്ത് വെച്ച നമ്മളെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി നമ്മൾ അരിച്ചതിന് ശേഷം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. തീയിൽ തീ ഫുൾ തീയിലിട്ടിട്ട് ഒന്ന് പെട്ടെന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് വറ്റി വരുന്ന ടൈമിൽ നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മളെ ഗോതമ്പിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം കൂടി അടുപ്പിൽ വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കുക. അതൊരു ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ വെള്ളമൊന്നുമില്ലാതെ കിട്ടും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഗോതമ്പ് വെച്ചിട്ട് റെഡിയാക്കുക. പിന്നെ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.